ആ പെൺകുട്ടിയുടെ വീട്ടുകാരടക്കം പരാതി കൊടുത്തു, ഞങ്ങളുടെ മകൾക്ക് ഇന്നിന്ന പ്രയാസങ്ങൾ ഈ ക്യാമ്പസിൽ നേരിടുന്നുണ്ട്, പ്രിയപ്പെട്ട പ്രിൻസിപ്പാളെ അതിലേക്കൊന്ന് കണ്ണോടിക്കണമെന്ന് പറഞ്ഞുകൊണ്ട് അവർ പരാതി കൊടുത്തു. ഈ ചില്ലുമേടക്കകത്തിരിക്കുന്ന ആ പൊന്നു തമ്പുരാൻ അത് നോക്കാൻ നേരമുണ്ടായില്ല. അതിനുശേഷം ആ കുട്ടി പലതവണയായി ഹോസ്റ്റലുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ സൂചിപ്പിക്കുന്നു. നിരന്തരമായ ഹറാസ്മെന്റിന് ഞാൻ ഇരയാകുന്നു എന്ന് പറയുന്നു. ഒരു ക്യാമ്പസിലേക്ക് വരുന്ന പെൺകുട്ടിക്ക് സ്വൈര്യവിഹാരത്തോട് പഠിക്കാൻ പോലും കഴിയുന്നില്ല എങ്കിൽ പിന്നെ ഈ കലാലയം ഇവിടെ ഉണ്ടായിട്ട് കാര്യമില്ല. ഈ കോപ്പെല്ലാം കൂടെ കത്തിക്കുക തന്നെയാണ് ഈ കാലഘട്ടത്തിൽ വേണ്ടത്. ഞങ്ങൾ അധികമായി ഒന്നും പറയുന്നില്ല. അമ്മുവിന്റെ മരണവുമായി ബന്ധപ്പെട്ട് കൃത്യമായി അന്വേഷണം നടത്താൻ സർക്കാർ ഇതിനോടകം ഉത്തരവിട്ടിട്ടുണ്ട്. അതിനകത്തെ മുഴുവൻ കുറ്റക്കാരെയും കണ്ടെത്തണം. ആ കുട്ടിയുടെ മരണത്തിലേക്ക് തള്ളിയിടുവാൻ കാരണമായ ഇവിടുത്തെ പ്രിൻസിപ്പാളുണ്ട്. അവരെ അടക്കം ഈ കേസിന്റെ പരിധിയിലേക്ക് കൊണ്ടുവരണമെന്നാണ് എസ്എഫ്ഐ ഇതിനോടകം ആവശ്യപ്പെടാനുള്ളത്. പിന്നെ ഈ ചില്ലുമേടക്കകത്തിരുന്നുകൊണ്ട് പോലീസിനെയും കാവൽ നിർത്തി ഞാൻ ഇതിനകത്ത് സുരക്ഷിതനാണെന്ന് വല്ലാതെ ധരിക്കുന്ന പ്രിൻസിപ്പാളും അതുമായി ബന്ധപ്പെട്ട അധികാരികളോടും പറയുക, ഇന്ന് പത്തനംതിട്ട ജില്ലയിലെ എസ്എഫ്ഐ തീരുമാനിച്ചത് സി പാസിന് മുന്നിൽ സമരം ചെയ്യാനാണ്. പോലീസിന്റെ ബാരിക്കേഡൊക്കെ കെട്ടിയിട്ടുണ്ട്, നല്ല രസമുണ്ട്, ഞങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു. പക്ഷേ ആ ബാരിക്കേഡ് കടന്ന് ഈ ക്യാമ്പസിനകത്ത് വരുമെന്ന് തീരുമാനിച്ച സംഘടനയുടെ പേര് എസ്എഫ്ഐ എന്നാണ്. ഞങ്ങൾ ഇതിനകത്തു കയറി. ഇനിയും നാളെ പ്രിൻസിപ്പൽ ഓഫീസിനകത്തേക്കാണ് എസ്എഫ്ഐ തീരുമാനിച്ചിട്ടുണ്ടെങ്കിൽ അതിനകത്തും കയറി സമരം ചെയ്യും.